വലിയൊരാടും ഇതാ വലിയൊരു ബീറ്റിലാണ്. ഈ ആഴ്ച ചട്ടിപ്പറമ്പ് ചന്തയിൽ കേട്ടോ. അപ്പോൾ വലിയൊരാടാണ്, വലിയൊരു ബീറ്റിലാട്, അതിൻ്റെ ഒരു കുട്ടി. ഇന്ന് ഒരുപാട് ആടുകൾ എത്തിയിട്ടുണ്ട്. ഇതൊരു കുട്ടിയില്ലേ? കുട്ടി ഏതാ? മുട്ടന പെണ്ണ? ആ, രണ്ട് കുട്ടികളുണ്ടേതാ. ആ, ഇതെന്താ ചോദിക്കണേ?
ആട് കുട്ടിമാരെ 30 രൂപ.
ആടും കൂടി ഈ കുട്ടിയും കൂടി 30 അല്ലേ? ആ, അല്ല ആടാ അല്ലേ? നല്ല കാൽവീറുണ്ട് അല്ലേ? ചെനുണ്ടാ? ആ, വീട്ടിലെ കൊണ്ടേ ക്രോസ് ചെയ്ത്
റെഡ് ബീറ്റല്ലേ?
അല്ലേ? അതാ വീട്ടിലുണ്ടായതാ, വാങ്ങിയതാ?
അല്ല, ഞാൻ
നിങ്ങൾ എവിടുന്നാ വരണേ?
ഇവിടെ അടുത്ത് തന്നെയാണ്.
മക്കര പറമ്പാ? തൻ്റെ ആടാ?
അവൻ്റെ ആടെ.
എന്നെ എൻ്റെ അല്ലേ? എന്നാ എത്ര ഓടിയത്?
നാല് കൊടുക്കും.
നാലിനോ? ആ, ഇത് നാടല്ലേ? ആ, ആടും കുട്ടി.
ആട് കുട്ടി
ഇതെന്താ ചോദിക്കണേ?
ഇത് ചോദിക്കുന്നത് 10 റുപ്യ.
10. 10 നമ്മൾ ചോദ്യം, ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കാം.
എന്താ ഈ മുട്ടനാടാ?
ആ മുട്ടാനാണെങ്കിൽ 15 റുപ്യ വെക്കുന്നുണ്ട്.
15?
15 റുപ്യ വെക്കുന്നുണ്ട്. ഇനി അഡ്ജസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
നല്ലൊരാട്. ഇത് ചെന
3 മാസം തരാം.
3 മാസം ചെന അല്ലേ? എന്താ ചോദിക്കണേ?
ഇതിന് 14.
14? ആ,
നല്ല ആടാണ്.
നല്ല ആടല്ലേ? ഒരു ഫാൻസി ആട് മാറില്ലേ? നല്ല തൊപ്പുണ്ട് അല്ലേ?
നല്ല പുടുത്തമുണ്ട്, നല്ല ഇറച്ചിയിലുണ്ട്.
ആ, എത്രാമത്തെ പ്രസവമാണോ അല്ലേ?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്താ?
ഇതാ കാവ്യ, വലിയൊരു കൊച്ചന്, 2 വയസ്സ് പ്രായം, 2 വയസ്സ് പ്രായം. 22.5 ചോദിക്കണ്ട്, 22.5 ചോദിക്കണ്ട്.
22. അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടല്ലേ?
ആ, അത് മാറ്റത്തിനെ കൊടുക്കാം. ആ ആട് രണ്ട് കുട്ടികളും, അത് രണ്ട്.
അതപ്പത്തെ
ആ, ഒരു ബീറ്റൽ ക്രോസ് ആട്, രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും.
ഇതമ്മല്ല
ഇത് നമ്മളതാ, അതിന്റെ മൂന്ന് കുട്ടികളത്.
വണ്ടിയിലല്ലേ?
അത് എത്ര തരാ?
എത്രയാണോ പണയം കിട്ടി.
കുണ്ടപ്പേര് കൊടുക്കാം. ഈ ആട് മൂന്ന് കുട്ടികൾ. ഈ ആട് അത് പാല.
പാലുള്ളേ?
അതിനൊരു കുട്ടിയുള്ളു ഇപ്പൊ. അതില് രണ്ട് കുട്ടി നഷ്ടപ്പെട്ടു.
ഇതിലൊരു കുട്ടിയുള്ളൂ?
അതിന് മൂന്ന് കുട്ടികളാ. ഈ ചോന്നാണ്ട് കുട്ടികളെ മൂന്നെണ്ണം.
മൂന്നെണ്ണല്ലേ?
ആ, ഈ ആടിന് ഇപ്പൊ ഒരു കുട്ടി, ആട് നല്ല പാലുണ്ട്. ഒരു ഏകദേശം ഒരു 1.5 ലിറ്റർ പാലുണ്ട്.
ഇതെന്താ ഈ ചോനാട് കുട്ടികളൊക്കെ പാടി?
ചോന്നാട് കുട്ടികൾ കൂടെ 24.5 കഴിക്കുന്നുണ്ട്. മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ.
എത്ര മാസമായിരുന്നോ അല്ലേ?
കുട്ടികൾക്ക് ഏകദേശം ഒരു മാസം, ആ ഒരു മാസമായിരിക്കും.
മലബാറി കുട്ടികള്.
ആ, മലബാരികള് ആടും മലബാരി തന്നെ.
80 രൂപ.
എമ്പിലൊന്നും കുറയില്ലേ?
31,000 റുപ്യ എന്റെ തൊള്ളുകൊണ്ട് പറഞ്ഞു.
അപ്പൊ അതിന്
നിക്ക് 20,000 റുപ്യയിലും പറഞ്ഞു.
ആ അപ്പൊ അതിന് കൊണ്ട മുസ്തഫ
51ആയി.
ഇത് കിലോത്തിന് റേറ്റ് ഒന്നുമില്ല ഉസ്താ.
ഇത് കിലോന് കൊടുക്കില്ല തന്നെ.
ഇതാ ഇതാ അതാ ഇതൊക്കെ വമ്പൻ വിലയായിക്കണ ഞാൻ പറഞ്ഞേ കേട്ടോ. ഇത് മുഖത്ത് കൈ വർത്താൻ പറ.
എല്ലാം പാടി മുറിച്ചോളൂ ഞങ്ങളേക്കാ.
അപ്പൊ പറഞ്ഞില്ലെങ്കിൽ എന്താ പറയാന്?
20,000 റുപ്യ ആ രണ്ടു കുട്ടികൾക്ക് കല്ലിൽ ഇത് രണ്ടും മയമാനോട് വാങ്ങി തരാൻ പറഞ്ഞാൽ 31,000 റുപ്യക്ക്. അതാ
ഇത് 15 ഉണ്ടായിരുന്നു. ഇനി ഈ രണ്ടാടന്നുള്ളൂ. ആ, ഒരു കൊച്ചൻകുട്ടി, നല്ല കൊച്ചൻകുട്ടിയാ. 9,000 റുപ്യ. പാലാട് 18 റുപ്യ. നല്ല ആടാ കണ്ടോ, നല്ല മടിയില്ല ആടാ. കടിഞ്ഞി പോയ കുട്ടീനെ തന്നിട്ടില്ല.
എവിടെ വലിയ ഒറ്റന്? ഇതാ വലിയ ഒറ്റന്.
പല്ല് പറഞ്ഞത്
പല്ല് പറഞ്ഞാ വലിയ ഒറ്റനാണ്. ഇതെന്താ കഴിക്കണേ?
ചോദ്യം 14.
14? ഇതെന്താ കഴിക്കണേക്കാ? ആട് കുട്ടികളും എന്താ?
ആട് കുട്ടികൾ എന്താ കിട്ടുക? 13 റുപ്യ കണക്ക് ഈ ആട് കുട്ടികൾ.
13.5.
ആ, ഞാൻ ഇപ്പൊ കൊടുക്കാൻ വേണ്ടിയിട്ട് വരാം.
ആ,
കൈ വയ്ക്കാൻ വേണ്ടിയിരുന്നാ കേട്ടോ. നല്ല രണ്ട് കുട്ടി.
അതാണെങ്കിലോ ഇതാണെങ്കിലോ
ഇതാണെങ്കിലോ 14 റുപ്യ ഈ ആട്.
14.5 അല്ലേ?
1 ലിറ്റർ പാലുണ്ട് പറ്റും ആട്.
1 ലിറ്റർ പാല് അല്ലേ?
ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച വാ, ഞാൻ ഇവിടെ ഉണ്ടാവും.
ആ ആ,
ആ ആടിന് പാലില്ലല്ലോ പറയാം. കൊണ്ടേക്കോ.
ആടും രണ്ട് കുട്ടികളും.
ഇത് ലാസ്റ്റ് എന്താ?
ഇതെന്താ കഴിക്കണടാ?
18 രൂപ.
18 റുപ്യ. ആ, ആടും കുട്ടികളും കൂടി അല്ലേ? പാലുണ്ട് അല്ലേ? ആ, ഇത് ഫസ്റ്റിലെ പ്രസവ, മൂന്നാമത്തെ പ്രസവ. കുട്ടികളതാ മുട്ട. ആ, നിങ്ങളെവിടെ സ്ഥലം? എവിടെ? മഞ്ചേരിയ. ഇന്ന് തന്നെ കൊടുത്തിട്ടുള്ളൂ? വിറ്റതാ? ഇതൊന്നും കൂടി ഉള്ളോ? ഒന്നും കൂടി ഉള്ളോ?
ആ, ഈ ഒന്നുകൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ വേറെ ഒന്നുകൂടി ഉണ്ടാവും.
മറ്റേ കഴിഞ്ഞ്. ഇതെന്താ കഴിക്കണേ?
അങ്ങനെ അങ്ങനെ പോകും.
ആ,
12 റുപ്യ കൊടുക്കും. 12 റുപ്യ കൊടുക്കും.
15 റുപ്യ.
നിങ്ങൾ പറഞ്ഞാൽ 500 പ്രാവശ്യം നിങ്ങൾ
നല്ല ഇളയ മുട്ടനാടുകൾ കേട്ടോ.
12 കഴിഞ്ഞ് 12 തരുന്നത് 500 കുറച്ച് തിരിച്ചു കൊടുക്കും. 500 500 കുറച്ച് കൊടുക്കും. നിങ്ങൾ കൊണ്ടുപോയാൽ 500 കൊടുക്കും.
100 റുപ്യ മാറ്റുള്ളൂ.
എത്ര പറഞ്ഞേ?
ഞാൻ 100 കിട്ടുള്ളൂ, കിട്ടുള്ളൂ.
അതിനെത്ര പറഞ്ഞേ?
അല്ല,
ആ 100 രൂപ കൊടുത്താടാ, 100 രൂപ
ആ ആ ഞങ്ങൾ കൊണ്ടും മുക്കൊക്കെ ചോദിച്ചു.
നല്ല കറുപ്പൊരാട്, നല്ല പാലുള്ള നല്ലൊരാട്. ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ ചന്തയിൽ നിന്ന് ആടുകളെ വാങ്ങിയിട്ട് കൊണ്ടുപോകണാണ്. ഏകദേശം ഒന്നിച്ച് കച്ചവടക്കാർ വന്നിട്ട് ഒന്നിച്ച് കൊണ്ടുപോകണം.